അതൊന്നും ഒരു ഗൗരവമുള്ള കാര്യമൊന്നുമല്ല. അതൊക്കെ ഓരോരുത്തരിങ്ങനെ ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഒരു പണിയില്ലാത്ത കുറേ ആൾക്കാർ കൊടുക്കുന്നതാണ്. അത് അവരാരും ഇലക്ഷൻ വർക്കിന് വരുന്നവരൊന്നുമല്ല. അത് പാർട്ടിക്ക് അതിൽ ഉത്തരവാദിത്വമില്ല, പാർട്ടിക്കകത്തൊരു പ്രശ്നവുമില്ല. ഞങ്ങൾ അടുത്ത ലോക്കൽ ബോഡി ഇലക്ഷന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നീങ്ങുകയാണ്. പാർട്ടി ഒരുമിച്ച് ഒരു മനസ്സോടുകൂടി നീങ്ങണം എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിനാണ് സീനിയർ ലീഡേഴ്സിനൊക്കെ നഗര ഈ കോർപ്പറേഷനൊക്കെ ചുമതല കൊടുത്തിട്ടുള്ളത്. പ്രശ്നത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടാണ്. മറ്റ് സീനിയർ ലീഡേഴ്സിനെ ലോക്കൽ മറ്റ് ലോക്കൽ ബോഡികളുടെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയുടെ ഒക്കെ ചാർജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. മറ്റുള്ളതിനൊന്നും ഒരു അടിസ്ഥാനവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, പ്രവർത്തിക്കുന്ന എല്ലാ പാർട്ടിക്കാരും നല്ല രീതിയിൽ ഫീൽഡിലുണ്ട്. എന്ത് വന്നാലും രണ്ടായിരത്തി പത്തിനേക്കാൾ മികച്ച, രണ്ടായിരത്തി പത്തിലാണ് പഞ്ചായത്തിൽ യു ഡി എഫിന് ഏറ്റവും മികച്ച വിജയം ഉണ്ടായത്. ആ അതിനേക്കാൾ മികച്ച വിജയം ഉണ്ടാക്കണം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്.
ഈ വരുന്ന പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപായി മുന്നണി വിപുലീകരണം ഉൾപ്പെടെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്.
അതിൻ്റെ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഒരു മുന്നണി വിപുലീകരണമൊക്കെ ഇങ്ങനെ പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിക്കേണ്ടതല്ല, അതിന് അതിൻ്റേതായിട്ടുള്ള രീതികളുണ്ട്, അതിപ്പോൾ നടക്കുന്നുണ്ട്.
കേരള കോൺഗ്രസിന് ഉൾപ്പെടെ നമുക്ക് പ്രതീക്ഷിക്കാം.
അതല്ല ഞാൻ പറയുന്നത്, ഞങ്ങൾ ഇപ്പോഴും ഈ മുന്നണി തന്നെ വിജയിക്കാൻ സഫീഷ്യൻ്റാണ്. പക്ഷേ ഒന്നും കൂടെ വിശാലമാക്കണം എന്നുള്ള പൊതു ചർച്ച വരുന്നുണ്ട്. മുന്നണി വിട്ടുപോയവരൊക്കെ തിരിച്ചു വരണമെന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. അത് ഇന്ന പാർട്ടിയിൽ നിന്നില്ല, മുന്നണിയിൽ നിന്ന് ചില കാലഘട്ടങ്ങളിൽ വിട്ടുപോയവരുണ്ട്, അവർ തിരിച്ചു വരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെയൊക്കെ ചർച്ചകൾ നടക്കും. പിന്നെ ഇന്ന പാർട്ടി എന്നൊക്കെ പറയുമ്പോൾ അത് അവർ ഇൻസൾട്ട് ചെയ്യല്ലേ, അവർ മുന്നണിയിൽ നിൽക്കുകയല്ലേ. അതുകൊണ്ട് ആരുടെ പേരും പറയുന്നില്ല. എല്ലാ കാര്യങ്ങളും മുറ പോലെ നടക്കും.
ഈ ഏറ്റവും അവസാനമായിട്ട് ഖദറിന്റെ രാഷ്ട്രീയം ഇപ്പോൾ സജീവ ചർച്ചാ വിഷയം. ആ വിഷയത്തിൽ അങ്ങയുടെ പ്രതികരണം?
അല്ല, ഞാൻ പറയുന്നത് ഖദറും കളറും എന്നൊരു ഇതുണ്ട്, അത് ശരിയല്ല. കാരണം ഖദറിൽ തന്നെ നല്ല കളറുള്ള വസ്ത്രങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. khadar പഴയ ഖദറല്ല അപ്പോൾ. പിന്നെ ഇതൊന്നും ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. ഈ ഗൗരവത്തിൽ കാര്യങ്ങൾ പറയുമ്പോൾ ഒരു തമാശ രീതിയിൽ ഇതിനെ കണക്കാക്കരുത്. ഖാദി മേഖലേനെ സംരക്ഷിക്കണം, അത് ശരിയാണ്. കാരണം ഒരുപാട് ആളുകൾ ഈ മേഖലയിൽ ജോലിയെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ മേഖല സംരക്ഷിക്കപ്പെടണം. പിന്നെ ഇന്നിപ്പോൾ ഇന്ത്യയിൽ ഒരുപാട് വസ്ത്രങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും അത് വിദേശത്തേക്ക് കയറ്റി അയക്കുകയും ചെയ്യുന്നുണ്ട്. ഈ khadar തന്നെ ധരിക്കണമെന്ന് പറയാൻ കാരണം അന്നൊരു ദേശീയ ബോധത്തിന് വേണ്ടിയിട്ടാണ്. അന്ന് ഈ മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യ സമരം ഏറ്റെടുത്തപ്പോൾ അദ്ദേഹത്തിന് ഇന്ത്യക്കാരെ ഒറ്റക്കെട്ടായി മുന്നോട്ട് നയിക്കണമെങ്കിൽ അതിനുള്ളതാണ് വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കുക. ഇന്ന് വിദേശ വസ്ത്രങ്ങൾ, നമ്മുടെ വസ്ത്രങ്ങൾ വിദേശത്തേക്ക് കയറ്റി അയക്കുകയാണ്. അപ്പോൾ നമ്മൾ ഖാദി ഉൽപ്പന്നങ്ങൾ വിദേശത്തേക്ക് കയറ്റി അയക്കുന്നുണ്ട്. അതിന് ഏറ്റവും ഡിമാൻഡുണ്ട് വിദേശ രാജ്യങ്ങളിൽ. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും ഈ മേഖല സംരക്ഷിക്കപ്പെടണം. വസ്ത്രങ്ങൾ, ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ആൾക്ക് ആർക്കും ധരിക്കാം. ഇപ്പം ഞാൻ ഖദറും ധരിക്കാറുണ്ട്, അല്ലാത്തതും ധരിക്കാറുണ്ട്. ഇപ്പോൾ ഡൽഹിയിൽ എൻ്റെ വേഷമൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ട്. അതുപോലെ ഞാൻ khadar മാത്രമേ ധരിക്കാവൂ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, ധരിക്കട്ടെ. പിന്നെ ജനറേഷൻ മാറുന്തോറും ശൈലിയിൽ മാറ്റങ്ങളുണ്ടാവും. അതിന് നമ്മൾ അതിൽ അസ്വസ്ഥമായിട്ട് കാര്യമില്ല.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണല്ലോ വരുന്നത്. അങ്ങക്ക് കോർപ്പറേഷനുകളുടെ ചുമതല നൽകി എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ കോർപ്പറേഷനുകൾ ഉൾപ്പെടെ മികച്ചൊരു മുന്നേറ്റം ഇത്തവണത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മികച്ചൊരു മുന്നേറ്റത്തിന് വേണ്ടി തന്നെയാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്. അതിൽ നല്ല റിസൾട്ട് ഉണ്ടാവും.